ആളുകൾ ശബരിമലയിൽ പോകുന്നത് എന്തുകൊണ്ട്? പണ്ടുകാലത്ത് മഹിഷി എന്നൊരു അസുരൻ ലോകത്തെ ശല്യപ്പെടുത്തിയിരുന്നു. ശിവന്റെയും വിഷ്ണുവിന്റെയും സന്തതിക്ക് മാത്രമേ തന്നെ തോൽപ്പിക്കാൻ കഴിയൂ എന്ന വരം അവൾക്ക് ലഭിച്ചിരുന്നു. അങ്ങനെ ഭഗവാൻ വിഷ്ണു മോഹിനിയുടെ രൂപം സ്വീകരിച്ച് ശിവനുമായി ഒന്നിച്ചപ്പോൾ ഒരു ദിവ്യ സന്തതി ജനിച്ചു, അയ്യപ്പൻ. അയ്യപ്പൻ ധീരനും ദയാലുവുമായ ഒരു രാജകുമാരനായി വളർന്നു. സമയമായപ്പോൾ മഹിഷിയോട് യുദ്ധം ചെയ്ത് അവളെ നശിപ്പിച്ച് ലോകത്തിന് സമാധാനം കൊണ്ടുവന്നു. എല്ലാവരും സന്തോഷിക്കുകയും അദ്ദേഹത്തെ സ്തുതിക്കുകയും ചെയ്തു. എന്നാൽ അയ്യന് അതിലും വലിയൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, സത്യത്തിന്റെയും അച്ചടക്കത്തിന്റെയും ഭക്തിയുടെയും പാതയിലേക്ക് നിങ്ങളെ നയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്നെ സമീപിക്കണമെങ്കിൽ നിങ്ങൾ ആത്മനിയന്ത്രണം, ദയ, വിശ്വാസം എന്നിവ പാലിക്കണം. പിന്നെ അയ്യപ്പൻ ശബരിമലയിലെ വനങ്ങളിൽ പോയി ധ്യാനം ആരംഭിച്ചു. അന്നു മുതൽ ഭക്തർ അവിടെ അദ്ദേഹത്തെ സന്ദർശിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇന്നും ആളുകൾ ശബരിമല തീർത്ഥാടനത്തിന് പോകുന്നത്. അവർ കറുപ്പ് അല്ലെങ്കിൽ നീല വസ്ത്രങ്ങൾ ധരിക്കുന്നു, നഗ്നപാദനായി നടക്കുന്നു. യാത്രയ്ക്ക് നാൽപ്പത്തൊന്ന് ദിവസം മുൻപ് ലളിതമായി ജീവിക്കുന്നു. ഇതിനെയാണ് വ്രതം എന്ന് വിളിക്കുന്നത്. ഇത് ക്ഷമ, അച്ചടക്കം, സമത്വം എന്നിവ പഠിപ്പിക്കുന്നു. ശബരിമലയിലെ പതിനെട്ട് പവിത്രമായ പടികൾ കയറി അയ്യനെ കാണുമ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടുന്നു. കൂട്ടുകാരെ, ശബരിമലയിലേക്കുള്ള യാത്ര നമ്മെ പഠിപ്പിക്കുന്നത് അച്ചടക്കം, വിനയം, ഭക്തി എന്നിവയാൽ നമുക്ക് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനും സമാധാനം കണ്ടെത്താനും കഴിയുമെന്നാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്.